കടുത്ത ചൂടിൽ നാട് വെന്തുരുകുമ്പോൾ ഇതൊക്കെ നിസാരമെന്ന് പറഞ്ഞ് വിലസുന്ന കുറച്ചു പേരുണ്ട് കോഴിക്കോട്. ആരാണെന്നല്ലേ? അറബ് നാടിന്റെ പ്രൗഢിയിൽ തല ഉയർത്തി നിൽക്കുന്ന ഒട്ടകങ്ങൾ. കോഴിക്കോട് നിന്നുള്ള കാഴ്ച കാണാം.
കോഴിക്കോട് കടപ്പുറത്ത് ഈ വേനൽക്കാലത്തെ പതിവ് കാഴ്ചയാണിത്. അറബ് നാടിന്റെ പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന ഒട്ടകങ്ങൾ. ബീച്ചിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഇവ അല്പം കൗതുകം കൂടിയാകുന്നു. രാവിലെ മുതൽ മേലാപ്പഴിച്ചു വെച്ച് തണൽ നോക്കിയുള്ള വിശ്രമമാണ്. ശേഷം ബീച്ചിലേക്ക്. പൊരുവെയിലിൽ ഭാരം പേറി നടക്കുന്ന ഒട്ടകങ്ങൾ കാണുന്നവരിൽ കുറച്ചു പരിഭവമുണ്ടാക്കുമെങ്കിലും ശരീരഘടനയുടെ പ്രത്യേകത കൊണ്ട് ഈ നടത്തം എത്ര മണിക്കൂറും നീട്ടാനാകും. അവധിക്കാലമായതിനാൽ കുട്ടികളും ഇതെല്ലാം പരമാവധി ആസ്വദിക്കുന്നുണ്ട്.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളി, സൂപ്പർ.
ആദ്യമായിട്ടാണോ?
ആ, പേടി പേടി തോന്നും.
പേടി തോന്നുന്നുണ്ടോ? വീഴും തോന്നുന്നുണ്ടോ?
ആ, പോണ പോലെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവാ.
ആണോ? രസമുണ്ടെന്നാലും.
ആ, ആദ്യത്തെ അടിപൊളി.
ഇവർക്ക് ഈ ചൂടൊന്നും ഒരു ചൂടല്ല, പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ. ചൂടിനുള്ള മുൻകരുതലെടുത്ത് ബീച്ചിലേക്ക് ഇറങ്ങിയാൽ നന്നാവും. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.